നടപ്പാതയ്ക്കരികിൽ പൂച്ചെടികൾ. പയ്യന്നൂർ നഗരം ഇനി പൂങ്കാവനം.
നമ്മൾ നോക്കി മേടിക്കാൻ പഠിച്ചിനാട്ടാ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കല്ലറയ്ക്കൽ റീഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ?
ഓ
ഹോൾസെയിൽ പണിക്കൂലിയിൽ ആഭരണങ്ങൾ നമുക്ക് അവിടുന്ന് കിട്ടും.
Kallarickals Gold Park.
പയ്യന്നൂർ ടൗണിലെ നടപ്പാതയ്ക്കരികിൽ പൂച്ചെടികൾ വച്ച് പിടിപ്പിച്ച് മനോഹരമാക്കി നഗരസഭ അധികൃതർ. നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പയ്യന്നൂർ ടൗണിൽ ചെടികൾ വച്ച് പിടിപ്പിക്കുന്ന പദ്ധതി ആരംഭിച്ചു. പെരുമ്പ ദേശീയപാത കവല മുതൽ സെന്റ് മേരീസ് സ്കൂളിന് സമീപം വരെ റോഡരികിൽ ഇരുവശത്തും പൂച്ചെടികൾ വച്ചു കഴിഞ്ഞു. നഗരസഭയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ടൗണിന്റെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം ചെടികൾ വച്ച് പിടിപ്പിക്കുന്നതാണ് പദ്ധതി. ശുചിത്വ നഗരം സുന്ദര നഗരം എന്ന നഗരസഭാ പദ്ധതിയുടെ ഭാഗമായി തുടങ്ങിയ പദ്ധതിയാണിത്. നഗരം പരിസ്ഥിതി ദിനത്തിൽ കണ്ടത് എങ്ങും പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂച്ചെടികളാണ്. പയ്യന്നൂർ ടൗൺ സ്ക്വയർ, ഗാന്ധി പാർക്ക്, പുതിയ സ്റ്റാൻഡ്, പെരുമ്പ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് പൂച്ചെടികൾ വച്ചുപിടിപ്പിച്ചത്. വ്യാപാരികളുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുക. ചെടികൾ സംരക്ഷിക്കാനും വെള്ളമൊഴിക്കാനുമെല്ലാം വ്യാപാരികളും സഹകരിക്കും. പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ കുട്ടികളുടെ പാർക്ക് വരെയും നഗരസഭാ ഓഫീസ് മുതൽ ബൈപ്പാസ് റോഡ് വരെയും K S R T C കവല, പെരുമ്പ മാർക്കറ്റ് റോഡ് എന്നിവിടങ്ങളിലെല്ലാം ചട്ടികൾ സ്ഥാപിച്ച് പൂച്ചെടികൾ നട്ടുകഴിഞ്ഞതായി നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത അറിയിച്ചു.
നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പയ്യന്നൂർ നഗര സൗന്ദര്യവൽക്കരണം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് ശുചിത്വ സന്ദേശവും വിളിച്ചോതുന്ന തരത്തിൽ ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമെടുത്തത്. ആ പദ്ധതിയുടെ പൂർത്തീകരണമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. പയ്യന്നൂർ ടൗണും പരിസരവും ഏറ്റവും ശുചിയോടുകൂടി സൂക്ഷിക്കാനും പ്രകൃതി രമണീയമായ നിലയിലേക്ക് മാറ്റി തീർക്കാനും ആവശ്യമായിട്ടുള്ള നിലയിലേക്കുള്ള ഈ ഒരു പദ്ധതി നാടിനു വേണ്ടി സമർപ്പിക്കുകയാണ്. തുടർന്നും ഇത്തരം പദ്ധതികളുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുടെ നല്ല രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പയ്യന്നൂർ ഒരു സുന്ദര നഗരമാക്കുക എന്ന കാഴ്ചപ്പാടോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇതിനായി പൊതുജനങ്ങളുടെ സഹകരണം തേടും. പൂച്ചെടികളാൽ നിറഞ്ഞ നഗരമാണ് പ്രതീക്ഷ. ശുചിത്വബോധം ജനങ്ങളിലുണ്ടാക്കുകയും ലക്ഷ്യമാണ്. എന്നാൽ ചെടികൾ വളരുമ്പോൾ ഇത് ഇടുങ്ങിയ നടപ്പാതയിലൂടെയുള്ള കാൽനട യാത്രികരുടെ സഞ്ചാരത്തെയും ചെടികളിൽ മറഞ്ഞുപോകുന്ന കച്ചവട സ്ഥാപനങ്ങൾക്കും എത്രമാത്രം വിപരീത ഫലം ചെയ്യുമെന്ന കാര്യവും പൊതുവെ ചർച്ചാ വിഷയമായിട്ടുണ്ട്. News bureau, Payyanur.
ആ എന്തെല്ലാം സുഖല്ലേ?
നല്ല തന്നെ, നല്ല തന്നെ.
പണിക്കൂലി കുറവണെന്ന് പറഞ്ഞ പിന്നെ വേറെ എന്നാ നോക്കണ്ട മേഡം. നമ്മളെ നാട്ടിലെ മക്കളെയല്ലോ നല്ല നിലയിൽ കെട്ടിച്ചയച്ച് ഒറ്റ ലക്ഷ്യം മാത്രമേ നമ്മളെ ജ്വല്ലറിക്കുള്ളൂ.
ആ, അത് ശരിയാന്ന്. വായി തോന്നിയ പോലെ ഒരാൾ പണിക്കൂലി പറയുന്നത്.
അതെ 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 അതെ, കല്യാണ പെണ്ണ്.
മോളാന്ന്.
മേഡത്തിന്റെ ഭർത്താവ് ഈ ലോകത്തില്ലെങ്കിലും നമ്മളെ ജ്വല്ലറി ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് മോളെ കല്യാണം ഗംഭീരമായിട്ട് അങ്ങ് നടത്തരും. ആ.
അതിനെന്താ വെച്ചാൽ ഷോപ്പിങ്ങിന് പോയതാ. ഇതെന്റെ അച്ഛൻ്റെ അച്ഛനാ.
ഓഹോ, അതിനിപ്പോ ചേച്ചി അച്ഛനാരായാലും അച്ഛൻ തന്നെയല്ലേ, മാറ്റാനൊന്നും പറ്റില്ലല്ലോ. അല്ല ചേച്ചി, പച്ചക്കറി മേടിക്കുന്ന പരിപാടിയല്ല ഗോൾഡ് മേടിക്കുക പറഞ്ഞാൽ. കൃത്യമായിട്ട് നോക്കണം.
ആ.
നയൻ വൺ സിക്സ് ഉണ്ടാ, ഹോൾ മാർക്ക് ഉണ്ടാ, ഗുണമേന്മ ഉണ്ടോന്നും കൂടി കൃത്യമായിട്ട് നോക്കണം.
നമ്മൾ നോക്കി മേടിക്കാൻ പഠിച്ചിനാട്ടാ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കല്ലറയ്ക്കൽ റീഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ?
ഓ
ഹോൾസെയിൽ പണിക്കൂലിയിൽ ആഭരണങ്ങൾ നമുക്ക് അവിടുന്ന് കിട്ടും.
അതെല്ലേ,
അച്ഛൻ പച്ചക്കറി മേടിക്കാൻ മാത്രല്ല പോയേ, സ്വർണ്ണാഭരണങ്ങൾ ബുക്ക് ചെയ്യാൻ കൂടിയാ പോയേ.
ഉം.
സന്തോഷം.
ചായ കുടിക്ക്, ചായ കുടിക്ക്.
നല്ല ചായ.
Kallarackals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.